അവിടെ കൊക്ക, ഇവിടെ കൊക്ക. ചെരിഞ്ഞ പൊടി പോലും കിട്ടൂല. ബാ, കമോൺ കമോൺ. ഏ ഞാനിപ്പോ മലപ്പുറത്തിന്റെ ഹരിഹർ ഫോർട്ടിലാണുള്ളത്. ചങ്ങല കൊണ്ട് തളച്ചിട്ട ഓം കുരിശ് പാറ.
നിലമ്പൂരിൽ നിന്നും കുരിശുപാറയിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരാണുള്ളത്. അങ്ങോട്ടുള്ള യാത്രയും കാഴ്ചകളും അടിപൊളിയാണ്.
Windmill, windmill for the land, turn forever hand in.
ചെങ്കുത്തായ ഈ പാറയിൽ കയറാൻ പാറയിൽ ഉറപ്പിച്ചിട്ടുള്ള ചങ്ങല മാത്രമാണ് ആശ്രയം. പല സ്ഥലങ്ങളിലും ചങ്ങല ഇളകിയിട്ടുണ്ട്. നട്ടുച്ചയ്ക്കോ മഴയത്തോ കയറാതിരിക്കാൻ ശ്രമിക്കുക. കയറി നിൽക്കാൻ ഒരു സ്ഥലം പോലും ഉണ്ടാവില്ല.
പേടിണ്ടാ?
എന്ത് പേടി?
എന്ത് പേടി, കാല് വിറക്കണ്ടല്ലോ.
ഇതെല്ലാം കഴിഞ്ഞ് മുകളിലെത്തിയാൽ ഉള്ളൊരു കാഴ്ചയുണ്ട്. എൻ്റെ മോനെ, ഒരു മിനി അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണത്. അപ്പോൾ ഓക്കെ, ബൈ.